അയ്യുൽ മുഅ്മിനീന അഫ്ളലു, മുഅ്മിനീങ്ങളിൽ ഏറ്റവും നല്ല വ്യക്തി ആരാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരിക്കൽ ചോദിക്കപ്പെട്ടു. അപ്പോൾ അവിടുന്ന് പറഞ്ഞ മറുപടി അഹ്സനുഹും ഖുലുഖ, ഏറ്റവും നല്ല സ്വഭാവമുള്ളവൻ ആരാണോ അവനാണ് ഏറ്റവും നല്ല മുഅ്മിൻ എന്നാണ്. ശരിയാണ്. കാരണം സ്വഭാവം നന്നായ ആളെ ആരും ഇഷ്ടപ്പെടും, ആരും ആദരിക്കും. ഇനി സ്വഭാവം മോശമാണെങ്കിലോ എത്ര യോഗ്യനായിട്ടും കാര്യമില്ല, ആർക്കും അയാളെ ഇഷ്ടപ്പെടുകയില്ല. നാം നമ്മുടെ സ്വഭാവം നന്നാക്കണം, നമ്മുടെ പെരുമാറ്റം നന്നാക്കണം. നമ്മുടെ വീട്ടിലുള്ളവരോടും നമ്മുടെ ഭാര്യയോടും മക്കളോടും നമ്മുടെ മാതാപിതാക്കളോടും നമ്മുടെ കൂട്ടുകാരോടും പുറമേയുള്ളവരോടും ഒക്കെ ഏറ്റവും നല്ല സ്വഭാവത്തിൽ നാം പെരുമാറുകയും ഇടപഴകുകയും ചെയ്യണം. നമ്മോട് മറ്റുള്ളവർ എങ്ങനെ പെരുമാറണം എന്നാണോ നാം ആഗ്രഹിക്കുന്നത്, അതിനേക്കാളും സൂപ്പറായി മറ്റുള്ളവരോട് പെരുമാറാൻ നാം ശീലിക്കണം. ഏറ്റവും നല്ല സ്വഭാവം നാം കാണിക്കേണ്ടത് പുറമേയല്ല, നമ്മുടെ വീട്ടിന്റെ ഉള്ളിലാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.